നിലപാടുകളിലെന്നും കോൺഗ്രസ് മുന്നിൽ തന്നെയാണ്. സ്വർണം കട്ടവരെ പാർട്ടിയിൽ അരിയിട്ട് വാഴിക്കുന്ന സിപിഎമ്മിനെയും കോൺഗ്രസിനെയും ഒന്നിച്ചിട്ട് തൂക്കിയാൽ കോൺഗ്രസിന്റെ തട്ട് താണു തന്നെയിരിക്കും. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ പുറത്താക്കൽ നടപടി എടുത്തതിൽ വരെ കോൺഗ്രസ് എന്ന പാർട്ടിയെ നമുക്ക് മാതൃകയാക്കാൻ ഒരുപാടുണ്ട്. ഇത് രാഷ്ട്രീയ ധാർമ്മികതയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത കർശന നടപടികളുമായി മുന്നോട്ട് പോകുന്ന കോൺഗ്രസ് നേതൃത്വത്തിന് പൊതുസമൂഹത്തിൽ നിന്നും വലിയ പിന്തുണ ലഭിക്കുന്നു. ഇതിന്റെ ഏറ്റവും വലിയ തെളിവ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്. തെറ്റായ പ്രവണതകളെ മുളയിലേ നുള്ളിക്കൊണ്ട് പാർട്ടി സംവിധാനത്തെ ശുദ്ധീകരിക്കുവാൻ കെപിസിസി കാണിക്കുന്ന ആർജവം മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് മാതൃകയാണെന്ന വിലയിരുത്തലുകൾ ശക്തമാകുന്നു. പാർട്ടി അച്ചടക്കം ലംഘിച്ച ലാലി ജെയിംസിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയ കോൺഗ്രസ് നടപടിയിൽ പാർട്ടിയിൽ വ്യക്തമായ സന്ദേശം നൽകുകയാണ്. ഗ്രൂപ്പ് താൽപര്യങ്ങൾക്കും വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾക്കും അപ്പുറം പാർട്ടിയുടെ അന്തസ്സിനാണ് വിലയെന്ന നേതൃത്വം തെളിയിച്ചിരിക്കുന്നു. ഇതിനും പുറമെ സംഘടനയ്ക്ക് അവമതിപ്പുണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ളവർക്കെതിരെ സ്വീകരിച്ച നടപടികളും കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെയും കെപിസിസിയുടെയും നിശ്ചയദാർഢ്യത്തിന്റെ അടയാളം തന്നെയാണ്. യുവ നേതാക്കളെന്നോ മുതിർന്നവരെന്നോ വ്യത്യാസമില്ലാതെ തെറ്റ് കണ്ടാൽ തിരുത്തുവാനും ആവശ്യമെങ്കിൽ പുറത്താക്കുവാനും കാണിക്കുന്ന ഈ ധൈര്യം ജനാധിപത്യ പ്രസ്ഥാനത്തിന് പുതുജീവൻ നൽകുന്നു. തൃശൂരിൽ കോർപ്പറേഷൻ മേയർ സ്ഥാനത്ത് നിന്നും അവസാന നിമിഷം ഒഴിവാക്കപ്പെട്ട മുതിർന്ന കോൺഗ്രസ് കൗൺസിലർ ലാലി ജെയിംസ് ആണ് ഡിസിസി പ്രസിഡന്റ് ജോസഫ് ടാജറ്റിനും മറ്റ് നേതാക്കൾക്കുമെതിരെ ഗുരുതര ആരോപണവുമായിട്ട് രംഗത്തെത്തിയത്. ഡിസിസി പ്രസിഡന്റ് പാർട്ടിക്ക് വേണ്ടി പണം ആവശ്യപ്പെട്ടതായിട്ടും കെ സി വേണുഗോപാലുമായി ബന്ധപ്പെട്ടവരാണ് തന്നെ ഒഴിവാക്കിയതെന്നും അവർ ആരോപിച്ചു. മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ നിജി ജസ്റ്റിനും ഭർത്താവും കാറിൽ പണപ്പെട്ടിയുമായിട്ട് കറങ്ങിയെന്ന ഗുരുതര ആരോപണവും കോർപ്പറേഷനിൽ കൂടുതൽ ഭൂരിപക്ഷത്തിൽ ജയിച്ച ലാലി ജെയിംസ് ഉന്നയിച്ചു. ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ ജോസഫ് ടാജറ്റിനെതിരെ ആലപ്പുഴ സ്വദേശി വിജിലൻസിൽ പരാതി നൽകി. ഫലപ്രഖ്യാപനം വന്നത് മുതൽ മേയർ സ്ഥാനത്തേക്ക് ഉയർത്തി കാണിക്കപ്പെട്ടിരുന്ന തന്നെ അവസാനം 3 ദിവസത്തെ നീക്കങ്ങളിലായിരുന്നു ഒഴിവാക്കിയതെന്നും അവർ ആരോപിച്ചിരുന്നു. അങ്ങനെ അവരെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. സിപിഎമ്മിന്റെ പ്രതി സംരക്ഷണ ശൈലിക്കെതിരെ വിമർശനം ശക്തമാകുന്ന സമയത്താണ് കോൺഗ്രസിന്റെ ഈ കർക്കശമായ തീരുമാനങ്ങൾ എത്തുന്നത്. ഇത് കോൺഗ്രസിന് കയ്യടി നേടിക്കൊടുക്കുകയാണ്. കോൺഗ്രസ് പാർട്ടി ശുദ്ധീകരിക്കുമ്പോൾ മറുവശത്ത് ഗുരുതരമായ ക്രിമിനൽ കേസുകളിൽ പ്രതികളായവരെ സംരക്ഷിക്കുന്ന സിപിഎം നിലപാടാണ് സ്വീകരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളക്കേസ് പ്രതികൾക്ക് തണൽ നൽകിക്കൊണ്ട് ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി മുഖ്യമന്ത്രി പുലർത്തുന്ന ബന്ധം ഇതിനകം തന്നെ വിവാദമായിട്ടുമുണ്ട്. ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും ഇത്തരം ക്രിമിനലുകളെ പാർട്ടിയുമായി ബന്ധപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നും ഒഴിവാക്കാനോ തള്ളിപ്പറയാനോ സിപിഎം നേതൃത്വം തയ്യാറാകുന്നില്ല.
സ്വന്തം പാർട്ടിയിലെ അഴിമതിക്കാരെയും മാഫിയ ബന്ധമുള്ളവരെയും സംരക്ഷിക്കുകയും അത് ചോദ്യം ചെയ്യുന്നവർക്കെതിരെ കേസെടുക്കുകയും ചെയ്യുന്ന രീതിയാണ് സിപിഎം തുടരുന്നത്. തെറ്റുകാരെ പുറത്താക്കി ശുദ്ധീകരണം നടത്തുന്ന കോൺഗ്രസ് ശൈലിയാണോ അതോ ക്രിമിനൽ പ്രതികളെ ചേർത്ത് പിടിച്ച് ന്യായീകരിക്കുന്ന സിപിഎം ശൈലിയാണോ വേണ്ടത് എന്ന് പൊതുസമൂഹം ചർച്ച ചെയ്യുന്നു. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ മാഫിയകൾക്ക് രാഷ്ട്രീയ സംരക്ഷണം നൽകുന്ന സിപിഎം നിലപാടിനെതിരെ ശക്തമായ ജനവികാരം ഉയരുകയാണ്. രാഷ്ട്രീയത്തിൽ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ കെപിസിസി കാണിക്കുന്ന ഈ തന്റേടം യുഡിഎഫ് അണികൾക്ക് വലിയ ആവേശം പകരുന്നു. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയുടെ ഈ ക്ലീൻ ഇമേജ് വലിയ ചർച്ചാ വിഷയമാകും.